പല സ്ഥലത്തും പോയിട്ട് food വ്ളോഗുകൾ ചെയ്യാറുണ്ട്. നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല food ഏതാണെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർക്കാണ് ദാ ഈ video കേട്ടോ. അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാട് നല്ല food സ്പോട്ടുകളുള്ള നാടാണ് കേട്ടോ ആറ്റിങ്ങൽ. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവിടെ വരുന്ന റെസ്റ്റോറൻറ്റുകളൊന്നും അധികം പെട്ടെന്ന് പൂട്ടി പോകാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ് ഓണേഴ്സ് ആറ്റിങ്ങൽ നല്ല സ്പേസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആറ്റിങ്ങലിലെ നല്ല food സ്പോട്ടുകളിൽ ഒന്നാണ് ഈ ഇസ്താംബുൾ ഗ്രില്ല് കേട്ടോ. ബീഫിലും ചിക്കനിലും shawarma ഉണ്ട്, പിന്നെ ബാർബിക്യൂ ചിക്കനുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവരോട് സെർവ് ചെയ്യുന്നുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ബീഫ് ഷവർമയാണ്. shawarma മാത്രമല്ല കേട്ടോ, ബാർബിക്യൂ ചിക്കനും മോമോസും ഒക്കെ ഉണ്ട്. നേരത്തെ ഇവരിൽ ഒരു ഇസ്കിന്ദർ ഡോണർ കബാബ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതില്ല. പ്ലേറ്റർ ഷവർമയാണെങ്കിലും റോൾ ഷവർമയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി മീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റർ ഷവർമയ്ക്കകത്ത് ദാ ഇത്രയധികം മീറ്റ് ഉണ്ടാവും. അതിൻ്റെ മുകളിലായിട്ട് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഒന്ന് രണ്ട് സോസുകൾ അവർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ബാർബിക്യൂ സോസാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടൊമാറ്റോയുടെ ഒരു സോസ് ഉണ്ട്. ആ സോസും ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു മയണൈസ്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒനിയൻ, അത് കഴിഞ്ഞ് കുറച്ച് തക്കാളി, പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ ഐസ്ബർഗും. ഇത് ഇത്രയും അതിനകത്ത് ഫില്ല് ചെയ്യും. ഇത് രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. മുകളിൽ ഒരു റൊമാലി റൊട്ടികൾ വെച്ച് പാക്ക് ചെയ്ത് നമുക്ക് തരും. ഇത് 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇനി നമുക്കിത് കൊണ്ടുപോയി ഒന്ന് കഴിച്ചു നോക്കാം. മുന്നേ അവർക്കൊരു ഇസ്കന്ദർ ഡോണർ കബാബ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, അത് ഇപ്പോൾ ഇല്ല കേട്ടോ. അത് എന്തുകൊണ്ടാണ് നിർത്തിയെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടുന്ന് അങ്ങനെ ഒരു കബാബ് കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ബാർബിക്യൂ ചിക്കനും അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും നല്ല shawarma കിട്ടുന്നത് ഇതാ ഇവരുടെ അടുത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. ബീഫുണ്ട്, ചിക്കനുണ്ട്. ബീഫിലും ചിക്കനിലും വ്യത്യസ്തമായ ഒരുപാട് shawarma അവർ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ബീഫ് ഷവർമയാണ്. സാധാരണ ബീഫ് ഷവർമയുടെ മീറ്റ് കുറച്ച് ഹാർഡാണ്, പക്ഷേ ഇവിടുത്തത് ഭയങ്കര സോഫ്റ്റ് ആട്ടോ. അതുപോലെ തന്നെ അവരുടെ ആ സാലഡും അതുപോലെ ആ സോസും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പം സംഭവം അടിപൊളിയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം മുതൽ ഞാൻ കാസർഗോഡ് വരെ പോയിട്ട് food കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മട്ടൺ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലാട്ടോ. അതിൻ്റെ video ഞാൻ വേറെ ഇട്ട് തരാം. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഇവിടെ വന്ന് നിങ്ങൾ ഇവിടെ ബീഫ് shawarma കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു video നമുക്ക് വീണ്ടും കാണാം.